ആദ്യം ജില്ലാ സംസ്ഥാന ഘടകങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടത്തും. തുടർന്ന് ഡിസംബർ അവസാനമോ ജനുവരി ആദ്യമോ ദേശീയ അധ്യക്ഷനെയും തെരഞ്ഞെടുക്കും. ഡൽഹിയിലെ വായു മലിനീകരണം നിയന്ത്രിക്കാൻ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ അമ്പലത്തിലൊക്കെ പോയി വന്നിട്ട് പിന്നെ അടുക്കള ജോലികളൊക്കെ തുടങ്ങി. പിള്ളേർ കുറച്ച് ജോലികളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ അവർക്കൊക്കെ അമ്പലത്തിൽ പോകണമല്ലോ. അപ്പോൾ അവരൊക്കെ അമ്പലത്തിൽ പോകാൻ വേണ്ടി പോയി. പിന്നെ ഞാൻ എൻ്റേതായ ജോലികൾ, കുറച്ച് ജോലികളുണ്ടാവുമല്ലോ, ബാക്കി അവർ ചെയ്ത് വെച്ചിട്ടും പോകണതിൻ്റെ. അപ്പോൾ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇന്ന് പുട്ടും കടലക്കറിയാണ് ഞങ്ങൾക്ക്. ഇതുണ്ട് പുട്ടും കടലക്കറി. നല്ല നെല്ലിക്ക ഉപ്പിലിട്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് ഓരോ പച്ചമുളകും കൂടി അരിഞ്ഞിട്ടായിരുന്നു ആ വെള്ളത്തിൽ. അപ്പോൾ എരിവ് കിട്ടുമല്ലോ അതിൻ്റെ അകത്ത്. അപ്പോൾ പിള്ളേർക്ക് ചോറ് കൊണ്ടുപോകാൻ ഇപ്പോൾ കറിയൊന്ന് ഒരു സൈഡായിട്ട് നമുക്ക് ചമ്മന്തിയൊക്കെ അരച്ച് കൊടുക്കാമല്ലോ, നെല്ലിക്ക ചമ്മന്തി അരക്കാമല്ലോ എന്ന് ഓർത്തുകൊണ്ട്. പിന്നെ അങ്ങനെയല്ല. അപ്പോൾ ഞാൻ തീയലിന് കടുക് പൊട്ടിക്കണേണ്. എന്തെങ്കിലും ഒരു വെറൈറ്റി മീൻ മേടിക്കുന്നു. ചാളയും അയിലയും കേരയൊക്കെ അല്ലേ. അപ്പോൾ എന്തെങ്കിലും വെറൈറ്റി മേടിക്കുമെന്ന് പറഞ്ഞപ്പോൾ വെറൈറ്റിക്ക് പോയത് ഒരാൾ മാർക്കറ്റിൽ. പക്ഷേ ഇത്രയും വെറൈറ്റി വിചാരിച്ചില്ല. ഏതായാലും നോക്കിക്കേ, എന്തൊക്കെ സൈസ് മീനാണെന്നറിയാം. പല സൈസ് മീൻ, പല പല മീനുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട് ഇതിൻ്റെ അകത്ത്. അത് വലിയൊരു ഉരുളിക്കകത്താണ് ഇതുണ്ട്. എനിക്ക് സൗണ്ട് കേട്ടാൽ അറിയാം. ഒരു ബ്രൂ കോഫി ഉണ്ടാക്കിയായിരുന്നു, അതും കുടിക്കുക. പുട്ടുണ്ടാക്കിയായിരുന്നു, ഗോതമ്പ് പുട്ട്. അതൊരു വെറൈറ്റി പുട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ അത് ഇതിൽ ചേർത്തിട്ടില്ല, അതെങ്ങനെ ഉണ്ടാക്കിയെന്നൊന്നും ഞാൻ ഇതിലിട്ടിട്ടില്ല. അതിന് വേറൊരു വീഡിയോയിലിടാമെന്ന് ഓർത്ത്. അപ്പോൾ ഇതുണ്ടാക്കി ഞാനതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് വേണം എനിക്കപ്പോൾ മീൻ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, ഞാൻ മീനൊക്കെ റെഡിയാക്കണം ഉച്ചകത്തേക്ക്. ഒത്തിരി മീനുണ്ട്. അപ്പോൾ അത് പല പല സൈസായതുകൊണ്ടൊക്കെ മാറ്റി മാറ്റി എടുക്കണം. കുറച്ചൊക്കെ ഫ്രിഡ്ജിൽ വെക്കാമെന്ന് ഓർത്തു.